ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനെതിരെ മുൻമന്ത്രി പി കെ ശ്രീമതി കൊടുത്ത അപകീർത്തി കേസിന്റെ ഒത്തുതീർപ്പ് രേഖ മാതൃഭൂമി ന്യൂസിന്.
ഖേദം പ്രകടിപ്പിക്കാമെന്ന ധാരണയിലാണ് കേസ് അവസാനിച്ചതെന്നും ഖേദം പ്രകടിപ്പിക്കാമെന്ന് Gopalakrishnan അറിയിച്ചതായും ഒത്തുതീർപ്പ് രേഖയിൽ വ്യക്തമാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഖേദം പ്രകടിപ്പിച്ചത് തന്റെ ഔദാര്യമാണെന്ന് ബി Gopalakrishnan തൃശൂരിൽ പ്രതികരിച്ചിരുന്നു. രാഗിൻ തന്നെയാണ് വിവരങ്ങളുമായുള്ളത്. രാഗിൻ, ഇന്നലെ വളരെ തുറന്നു തന്നെ ഒരു മാപ്പപേക്ഷ, ഒരു ഖേദപ്രകടനം നടത്തിയതാണ് ബി Gopalakrishnan. പിന്നീട് ഈ സോഷ്യൽ മീഡിയയിലെ പരിഹാസങ്ങളൊക്കെ വന്നതിനെ തുടർന്നാണോ രാവിലെ അദ്ദേഹം ഇത് എന്റെ ഔദാര്യമാണ് എന്നൊക്കെ പറഞ്ഞത്?
അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടെന്ന് പറഞ്ഞത് ഒരു മലക്കം മറിച്ചിലാണ്. അതായത് തൻ്റെ ഔദാര്യമാണ് ഖേദപ്രകടനം എന്നതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആ ഒത്തുതീർപ്പ് രേഖ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ clause, the petitioner agree to express his regret before the media today regarding the statement made against the son of second respondent in the channel discussion എന്നതാണ്. അതായത് അദ്ദേഹം സമ്മതിച്ചു ഖേദം പ്രകടിപ്പിക്കാമെന്ന്. അദ്ദേഹം ഔദാര്യമാണെന്ന് പറയുമ്പോൾ ഈ ഔദാര്യമായിരുന്നെങ്കിൽ അത് നേരത്തെ ആകാമായിരുന്നു, അല്ലെങ്കിൽ അത് നേരത്തെ തന്നെ ഖേദപ്രകടനം നടത്താമായിരുന്നു. പക്ഷേ ഇത് കണ്ണൂർ കോടതിയിൽ കേസെത്തി, പിന്നീട് ഹൈക്കോടതിയിലെത്തി, അങ്ങനെ ഖേദപ്രകടനം നടത്താമെന്ന ഉറപ്പിന്മേലാണ് ഈ കേസ് പിൻവലിക്കപ്പെടുന്നത് പി കെ ശ്രീമതി എന്നതാണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഇത് പിൻവലിക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഇദ്ദേഹം ഉന്നയിച്ച ആരോപണം,
അതായത് രാഗിൻ, പരസ്യ ഖേദപ്രകടനം നടത്താം എന്ന ധാരണയിൽ കേസ് പിൻവലിച്ചതിന് ശേഷം വീണ്ടും വേറൊരു തരത്തിൽ പറയുമ്പോൾ സ്വാഭാവികമായും ഇതിലെ അഗ്രീവ്ഡ് പാർട്ടീസിന് പ്രശ്നമുണ്ടാവുമല്ലോ. അപ്പോൾ അവർ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുമോ? അപ്പോൾ എന്താണ് അരുൺകുമാർ പറയുന്നത്?
അതായത് അരുൺകുമാർ വ്യക്തമാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാകുമെന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും കോടതിയുടെ പരിഗണനയിലാണ് കേസുള്ളത്. ഇപ്പോൾ തൽക്കാലം കൂടുതൽ പ്രതികരണത്തില്ല ഇല്ല എന്ന് പി കെ ശ്രീമതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു മീഡിയേഷന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരും ഒപ്പിട്ട രേഖയാണത്, ബി ഗോപാലകൃഷ്ണനും പി കെ ശ്രീമതിയും. അതായത് കേസ് പിൻവലിക്കപ്പെടുന്നത് ഈ ഖേദപ്രകടനം മാധ്യമങ്ങളിൽ നടത്താമെന്ന ഉറപ്പിന്മേലാണ് എന്ന് ഇതിൽ വളരെ വ്യക്തമാണ്. അപ്പോൾ ഔദാര്യത്തിന്റെ പേരിലാണ് പിൻവലിക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ ഈ കോടതി കയറേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഔദാര്യത്തിന്റെ പേരിലായിരുന്നെങ്കിൽ നേരത്തെ പിൻവലിക്കാമായിരുന്നു, ഖേദം പ്രകടനം നടത്താമായിരുന്നു. പക്ഷേ ഇത്രയധികം ഒരു പ്രോസസ്സിലൂടെ കടന്നു വന്നിട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടത്.
ശരി, രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.